ഹായ്, Nikhitha Rabil ആണ്. ഞാനിപ്പോൾ ഈ വീഡിയോ വന്നത് എന്താണെന്ന് വെച്ചാൽ, എന്റെ കയ്യിലൊരു സാധനമുണ്ട് മരത്തിന്റെ. അത് നമ്മുടെ നാട്ടിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ടോ, എല്ലാവരുടെ വീട്ടിലുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അതായത് മെയിനായിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. സിമ്പിളായിട്ട് മരം കൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇവിടെ ഞാൻ ജാർഖണ്ഡിൽ വന്നപ്പോൾ ഇവിടെയാണ് എല്ലാ വീട്ടിലും അത് കാണുന്നത്, കുട്ടികളുള്ള എല്ലാ വീട്ടിലും. അപ്പോൾ ഇവിടെ ഈവനിങ് ആകുമ്പോൾ മോൻ കളിക്കാനൊക്കെ പോവും. അപ്പോൾ അവിടെ കുട്ടികളൊക്കെ, ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പം അവർ ഇത് കൊണ്ടുനടക്കുന്നത് കാണാം, കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതാണ് ഈ സാധനം. മൂന്ന് ചക്രമുണ്ട്. മരത്തിന്റെ ഒരു ഉരുട്ടി ഉന്തി കൊണ്ടുപോകുന്നൊരു സാധനമാണ്. നമ്മുടെ നാട്ടിലൊക്കെ ആരെങ്കിലും ഇതൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടോയെന്നൊന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. ഇതാ ഇതിപ്പോൾ മോനടുത്ത വീട്ടിലൊക്കെ പോയപ്പോൾ അവരൊക്കെ കളിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇവിടുത്തെ ഓണർ അത് കണ്ടിട്ട് ഓണർ മോന് കൊടുത്തതാണ്. ഇപ്പോൾ ഓണറിന്റെ വീട്ടിലാരുമില്ല, അവർ കുറച്ച് ഏജ്ഡാണ്, ഹസ്ബൻഡും വൈഫും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരുടെ മക്കളുടെ മക്കളൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഇതാണ്. അപ്പം മോനത് ഇഷ്ടമായപ്പോൾ അവരിത് കൊടുത്തത്. അതെന്ന് വെച്ചാൽ ഇവർക്ക് ചെറിയ കുട്ടി നട നടക്കാൻ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അപ്പം നമ്മളൊക്കെ അവിടെ വാക്കറൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇവർ കുട്ടികൾ ഇവിടെ ഈ ഈ ഭാഗത്തും ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് നടക്കാൻ പഠിക്കുന്ന സാധനമാണ്. അതുപോലെ തന്നെ നടക്കാൻ പഠിച്ച കുട്ടികളും ഓടിക്കുന്നുണ്ട്. അവരുടെ കൈക്കും കാലിനൊക്കെ കുറച്ച് ബലം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ അവർ ഇത് യൂസ് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവനെ പോലെയുള്ളൊരു കുട്ടി, രണ്ട് മൂന്ന് വയസ്സാവാനുള്ളൊരു കുട്ടീന്റെ കയ്യിൽ ഇതുണ്ട്. അതിന്റെ അപ്പുറത്തൊരു വയസ്സായിട്ടുള്ളൊരു കുട്ടിയുണ്ട്. അങ്ങനെ എല്ലാവരുടെ വീട്ടിലും കുട്ടികളുള്ള എല്ലാവരുടെ വീട്ടിലും കുട്ടികൾക്ക് ഉപയോഗിക്കാനായിട്ട് അവർ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് മരം കൊണ്ട്. ഇതിന്റെ വീലൊക്കെ മരമാണ് കണ്ടോ. പക്ഷേ ഇതിലൊരു ഡേഞ്ചറായിട്ട് തോന്നിയത് എന്താ വെച്ചാൽ കണ്ടോ, ഒരു ആണി അവിടെ തറച്ചിട്ടിട്ടുണ്ട്. അതെ, കുട്ടികളെ കാലിനൊക്കെ പറ്റിയാൽ അപകടമാണ്. അതല്ലാത്ത രീതിയിൽ അവരുണ്ടാക്കുന്നുണ്ടാവും, എന്താണെന്നറിയില്ല. ഇപ്പം ഇവർ മകന് കൊടുത്തതാണ്, നമ്മൾ തിരിച്ചു കൊടുക്കും.
അപ്പൊ ഈ വെയിറ്റ് ആയിട്ട് വെയിറ്റ് വെയിറ്റ് മരത്തിന്റെ വെയിറ്റ് ഉണ്ട് അത്യാവശ്യം. താഴെ മുകളിലേക്ക് മുകളിൽ തന്നെയാണ് പഠിച്ചിട്ട് സ്റ്റെപ്പ് കയറി പറഞ്ഞത്. അവർ മെല്ലെ മെല്ലെ ഓരോ സ്റ്റെപ്പിൽ ശേഷം.
മുകളിലേക്ക് കയറ്റി കൊണ്ടുവന്നതാണ്. ഫുള്ള് മരാണ്. അപ്പൊ ഇത്.
അപ്പം ഇതിൻ്റെ പേരെന്താണെന്നുള്ളത് എനിക്കറിയില്ല, ഞാൻ അവരോട് ചോദിച്ചിട്ടുമില്ല. എന്തായാലും ഹിന്ദി എനിക്ക് അധികം അറിയില്ല. അപ്പം ഞാൻ ഒരു പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവും. അപ്പം അതുകൊണ്ട് ഞാനത് ഇതിൻ്റെ പേരെന്താണെന്നൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല, എനിക്കറിയില്ല. അപ്പം നമ്മൾ മലയാളികൾ, നമ്മളെ കേരളത്തിലുള്ളവരൊക്കെ ഇത് പണ്ട് യൂസ് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ ഇപ്പം യൂസ് ചെയ്യുന്നുണ്ടോ, ഇതിൻ്റെ പേരെന്താണ് അറിയെങ്കിലൊന്ന് പറയുക, കമൻറ്റിലിടുക. ഇവർ ഹിന്ദിയിൽ എന്താണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. പിന്നെ വോക്കർ എന്നൊക്കെ പറയുക അല്ലേ, നമ്മളിപ്പം വോക്കറൊക്കെ വാങ്ങിയിട്ടാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. പക്ഷെ ഇവിടെ ഇവിടെ എല്ലാ സാധനങ്ങളും യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും ഈ ഒരു മരം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഈ മൂന്ന് ചക്രമുള്ള സാധനം അവർ എല്ലാ കുട്ടികൾക്കും കൊടുക്കുന്നുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുറത്ത് നല്ല മഴ, നല്ല മഴയില്ല, ജസ്റ്റ് സ്പ്രേ ചെയ്യുന്ന പോലെ മഴ. ഞാൻ ജൂൺ ട്വൻറ്റിയത്തിനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇവിടെ മൺസൂൺ ഇപ്പോഴാണ് വന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അന്ന് പെയ്തതേ ഉള്ളൂ, പിന്നെ മഴ അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. മഴക്കാറായിട്ട് എന്നും മഴക്കാറുണ്ടാവും, മഴ പെയ്യാറില്ല. അപ്പം ഇന്നിപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ മഴയൊക്കെ കാണുന്നുണ്ട്. ഇനി എങ്ങനെയാണ് എല്ലാ ദിവസവും മഴ ഉണ്ടാവുമെന്ന് അറിയില്ല. പിന്നെ ക്ലൈമറ്റിൽ നല്ല ചേഞ്ചസ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നല്ല ചൂടുള്ള ക്ലൈമറ്റൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പം ഇത് ഞാൻ കണ്ടപ്പം ഒന്ന് എടുത്ത് അതിൻ്റെ പേരൊക്കെ എല്ലാവർക്കും അറിയോ, എല്ലാവരും ഇത് യൂസ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടിട്ടതാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബായ്. എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഞാൻ ഷോർട്ട് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്, അതെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. ബായ്.